Koothatukulam Vision-ലേക്ക് ഏവർക്കും സ്വാഗതം. 1990 മുതൽ പാലക്കുഴ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന രാജീവ് ഗാന്ധി കൾച്ചറൽ ഫൗണ്ടേഷന്റെയും ഉമ്മൻചാണ്ടി മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ യുവതയ്ക്ക് ജീവിതമാകണം ലഹരി എന്ന സന്ദേശം പ്രചരിപ്പിച്ചുകൊണ്ട് പഞ്ചായത്ത് തല ലഹരി വിരുദ്ധ ക്യാമ്പയിന് തുടക്കം കുറിച്ചു.
ലഹരി വിരുദ്ധ ക്യാമ്പയിൻ സംഘടിപ്പിക്കുക എന്നതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ പ്രിയപ്പെട്ട മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ഗ്രേഷ്യസ് ഇവിടെ വന്നിട്ടുണ്ട്. അതിന്റെ ഭാരവാഹി അജു ഇവിടെ ഉണ്ട്, ആൽബിനുണ്ട്. നമ്മളിവരൊക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ താമസിയാതെ തന്നെ മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ലഹരി വിരുദ്ധ സദസ്സ് നമുക്ക് മണ്ഡലം തലത്തിൽ സംഘടിപ്പിക്കാമെന്നാണ് അവരുടെ ഒരു ആഗ്രഹം. അപ്പോൾ നമ്മൾ തുടക്കം ഇവിടെ കുറിക്കുകയാണെങ്കിൽ പോലും ഈ മുറിയിൽ നിന്ന് ഒതുങ്ങി നിൽക്കുകയല്ലേ, ഇത് വിപുലമായി നമ്മൾ മുമ്പോട്ട് പോകും. ഞാൻ ദീർഘമായിട്ടൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. മുല്ല നസറുദ്ദീൻ ഷാ കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. മുല്ല നസറുദ്ദീൻ ഷായുടെ മോൻ സ്കൂളിൽ പഠിക്കുക. ഒരു ദിവസം വൈകുന്നേരം സ്കൂൾ വിട്ട് അദ്ദേഹം വീട്ടിലേക്ക് വന്നു. സാധാരണ 4:30-ക്ക് വരേണ്ട കുട്ടിയാണ്. ആ കുട്ടി വന്നപ്പോൾ 5:30. അപ്പോൾ മുല്ല നസറുദ്ദീൻ ഷാ ആ കുട്ടിയുടെ ഒറ്റ അടി കൊടുത്തു.
അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് അക്രമവാസന ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനമായി MDMA അടക്കമുള്ള രാസലഹരി കേരളത്തിൻ്റെ മുഴുവൻ സിരാകേന്ദ്രങ്ങളിലും പടർന്നു കയറിയ ഒരു ദയനീയമായ കാഴ്ച നമ്മൾ കാണുന്നത്. ഇപ്പോൾ സജി പറഞ്ഞു കോടതിയിലെ കാര്യങ്ങൾ. ഇതിനകത്ത് ഇപ്പോൾ 1 കിലോ കഞ്ചാവ് പിടിച്ചാലും നമുക്ക് ജാമ്യം കിട്ടും. ഇത് ഒക്കെ ഒരു ഇത്ര ഗ്രാമിൽ കുറവാണെങ്കിൽ ജാമ്യം കിട്ടും. അവൻ ജാമ്യം എടുത്ത് പോയി, ഫൈൻ അടിച്ചു പോയി. അപ്പോൾ അത്തരം കാര്യങ്ങൾ കുറച്ചുകൂടി കർശനമായ നിയമം ഉണ്ടാക്കേണ്ട ബാധ്യത, ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ്. അതുപോലെ ഇവിടെ സംഭവിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ പോലീസ് പിടിക്കുന്ന ആളുകൾ അത് ഉപയോഗിച്ചും അത് വിൽക്കുന്ന ഏറ്റവും പെറ്റി ലെവലിലാണ്. തീരെ താഴെ ഇടയിലുള്ള ഇത് 50 ഗ്രാം വിറ്റു, 10 ഗ്രാം വിറ്റു, അങ്ങനെയുള്ള ആളുകളെയാണ് പിടിക്കുന്നത്. പക്ഷേ ഇത് കൊടുക്കുന്നത് വലിയ താപ്പാനകളാണ്, വലിയ വമ്പൻ സ്രാവുകളാണ് ഈ മയക്കുമരുന്ന് മാഫിയയായി കേരളത്തിൽ വിലസുന്നത്.
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.